അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മനസ്സിൽ മോശപ്പെട്ട പല ചിന്തകളും കടന്നു വരാറില്ലേ? പലപ്പോഴും അവയെപ്പറ്റി ഓർത്ത് നാം പശ്ചാത്തപിക്കാറുമുണ്ട്. നിസ്കരിക്കുമ്പോഴും quran ഓതുമ്പോഴുമെല്ലാം അതിലൊന്നും വേണ്ടത്ര ശ്രദ്ധ ചെലുത്താനാവാതെ മറ്റു പല കാര്യങ്ങളിലേക്കും നമ്മുടെ മനസ്സ് ഊളിയിട്ട് പോകാറുണ്ട്. ഹൃദയത്തിൽ പരിശുദ്ധി ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇബാദത്തുകൾ ശരിയായി ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇബാദത്തുകളിലൂടെയാണ് നമ്മൾ പടച്ചവനിലേക്ക് കൂടുതൽ അടുക്കുന്നതും. അപ്പോൾ മാത്രമേ ജീവിതത്തിലും ആഹിറത്തിലും നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ. ഇന്ന് ഈ ലോകത്ത് തെറ്റിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ കള്ളുകുടിയും മയക്കുമരുന്നിന്റെ ഉപയോഗവും അന്യ സ്ത്രീ പുരുഷന്മാരുമായുള്ള ബന്ധങ്ങളുമെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിനെ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് നയിക്കാൻ നമ്മെ കൊണ്ട് സാധിക്കാത്തതിനാലാണ്. അതിനാൽ മനസ്സിലെ മോശം ചിന്തകൾ അകറ്റി തെറ്റിൽ നിന്ന് വിട്ടുനിന്ന് ഈമാനോടുകൂടി ജീവിക്കാൻ വേണ്ടി മനസ്സിനെ ശുദ്ധിയാക്കാനുള്ള ഒരു dua പറഞ്ഞു തരാം. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ വ അൻത വലിയുഹ വ മൗലാഹ. അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഹ്ശഹു വമിൻ നഫ്സിൻ ലാ തശ്ബഹു വമിൻ ദഅവതിൻ ലാ യുസ്തജാബു ലഹാ. ഈ dua ചെയ്ത് നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനും മരണം നല്ല സമയത്താവാനും ദുനിയാവും ആഖിറവും നന്നാവാനും തെറ്റിൽ നിന്ന് വിട്ടുനിന്ന് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടാനും dua ചെയ്യാം. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.